ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം ടീമിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ പരിക്കേറ്റ് പുറത്തായിരുന്ന അഡ്രിയാൻ ലൂണയാണ് തിരിച്ചെത്തിയത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ബ്ലാസ്റ്റേഴ്സിനൊപ്പം പരിശീലിക്കുന്നുണ്ടെങ്കിലും ലൂണയെ I S എല്ലിനുള്ള സംഘത്തിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഡിസംബർ മൂന്നിന് എഫ് സി ഗോവയ്ക്കെതിരായ മത്സരത്തിലാണ് മുപ്പത്തിയൊന്നുകാരനായ അഡ്രിയാൻ ലൂണ അവസാനമായി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടിയത്. കാൽമുട്ടിന് പരിക്കേറ്റ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ലൂണ പിന്നീട് വിശ്രമത്തിലായിരുന്നു. അടുത്ത മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സംഘത്തിൽ ഉണ്ടായേക്കാനുള്ള സാധ്യത ഇതോടെ വർദ്ധിച്ചിരിക്കുകയാണ്. ലൂണ തിരികെ എത്തിയപ്പോൾ പകരം ഒരു വിദേശ താരത്തെ ടീം റിലീസ് ചെയ്തിട്ടുണ്ട്. നൈജീരിയൻ യുവതാരമായ എമാനുവൽ ജസ്റ്റിനെയാണ് റിലീസ് ചെയ്തത്. ലൂണയുടെ പരിക്കിനെ തുടർന്ന് ലിത്വാനിയൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ ഫെഡോർ ചെർണിച്ചിനെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ടീമിലെടുത്തത്. ലൂണയുടെ അഭാവത്തിൽ എട്ട് മത്സരങ്ങളിലിറങ്ങിയ ചെർണിച്ച് എട്ട് കളികളിൽ മഞ്ഞ ജേഴ്സി അണിഞ്ഞു. രണ്ട് ഗോൾ നേടുകയും ഒരു ഗോളിന് അസിസ്റ്റ് നടത്തുകയും ചെയ്തു. ലൂണയുടെ പരിക്കിന് പിന്നാലെ ഗാന സ്ട്രൈക്കറായ ക്വാമെ പെപ്രയും പരിക്കേറ്റ് പുറത്തായത് ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ കളിക്കാരുടെ എണ്ണം കുറച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ടീമിലേക്ക് തിരിച്ചു വിളിച്ചതായിരുന്നു എമ്മാനുവൽ ജസ്റ്റിനെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പ്രീ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേർന്ന ജസ്റ്റിൻ പിന്നീട് ഐ ലീഗിൽ കേരളത്തിന്റെ സാന്നിധ്യമായ ഗോകുലം കേരള എഫ് സിയിൽ ലോൺ വ്യവസ്ഥയിൽ ചേർന്നിരുന്നു. പെപ്ര പരിക്കേറ്റ് പുറത്തായതോടെ ജസ്റ്റിനെ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വിളിച്ചു. ഇപ്പോൾ ലൂണ ടീമിലേക്ക് മടങ്ങിയെത്തിയതോടെ ജസ്റ്റിനെ റിലീസ് ചെയ്ത് ടീമിൽ ആറ് വിദേശ കളിക്കാർ എന്ന നിയമം പാലിച്ചിരിക്കുകയാണ്. ലൂണ തിരിച്ചു വരുന്നതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം മെച്ചപ്പെടും എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഒൻപത് മത്സരങ്ങൾ കളിച്ച ലൂണ മൂന്ന് ഗോളുകൾ നേടുകയും നാല് ഗോളിന് അസിസ്റ്റ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ലൂണയുടെ അഭാവത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ തോൽവികളുടെ എണ്ണം കൂടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ഒൻപത് മത്സരങ്ങൾ കളിച്ചതിൽ ഏഴും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. ഒരു ജയവും ഒരു സമനിലയും ഉൾപ്പെടെ നാല് പോയിന്റ് മാത്രമാണ് ഈ ഒൻപത് മത്സരങ്ങളിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിന് നേടാൻ സാധിച്ചത്. ലൂണയുടെ അഭാവത്തിൽ പന്ത്രണ്ട് മത്സരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. അതിൽ നാല് ജയവും ഒരു സമനിലയും മാത്രമാണ് നേടിയിട്ടുള്ളത്. I S എല്ലിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി മോശം ഫോമിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ്. ഏറ്റവും അവസാനം കളിച്ച മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. എവേ ഗ്രൗണ്ടിൽ നടന്ന കളിയിൽ പരീക്ഷണ ടീമുമായി കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് മറുപടിയില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് പരാജയപ്പെട്ടത്. പരാജയപ്പെട്ടതിന്റെ നിരാശയുണ്ടായിരുന്നുവെങ്കിലും വളരെ പോസിറ്റീവായാണ് പരിശീലകൻ ivan vukomanovic മത്സരശേഷം സംസാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഉജ്ജ്വല ഫോമിൽ കളിച്ചു തുടങ്ങിയ ക്ലബ്ബായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കലണ്ടർ വർഷം അവസാനിക്കുമ്പോൾ I S L point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു മഞ്ഞപ്പട. ടീമിലെ പ്രധാന താരങ്ങൾ പരിക്കേറ്റ് പുറത്തായതോടെ ബ്ലാസ്റ്റേഴ്സിന് ഫോം നഷ്ടമായി തുടങ്ങുകയായിരുന്നു. കിരീട പ്രതീക്ഷയുമായി ഇറങ്ങിയ കലിംഗ സൂപ്പർ കപ്പിൽ സെമി പോലും കാണാതെ പുറത്തായതായിരുന്നു ആദ്യ തിരിച്ചടി. പിന്നാലെ I S L രണ്ടാം ഘട്ടം ആരംഭിച്ചപ്പോഴും ടീം ദയനീയ ഫോം തുടർന്നു. ഈ കലണ്ടർ വർഷം കളിച്ച I S L മത്സരങ്ങളിലൂടെ ടീം ഒന്നാം സ്ഥാനത്ത് നിന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് വീഴുകയും ചെയ്തു. ഏപ്രിൽ പന്ത്രണ്ടിന് ഹൈദരാബാദ് എഫ് സിക്കെതിരെയാണ് ലീഗ് റൗണ്ടിൽ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരം.